തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിലെ കൊളപ്പറമ്പ് അങ്കണവാടിയിൽ ഗാന്ധി ജയന്തി ദിനാചരണവും വയോജന സംഗമവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിലെ കൊളപ്പറമ്പ് അങ്കണവാടിയിൽ ഗാന്ധി ജയന്തി ദിനാചരണവും വയോജന സംഗമവും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആവുന്നു. കാരണം അവർ പറയുന്നത് കുട്ടികളോട് സംസാരിക്കുന്ന പോലെയാണ് അവരോട് സംസാരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കാണാനും സംസാരിക്കാനും ഇടപഴകാനും ആ- ആഗ്രഹിക്കുന്ന ആളുകളാണ് എനിക്ക് മുന്നിൽ ഇരിക്കുന്നത്. ഈ ഒരു പതിനാലാം വാർഡില് എനിക്ക് തോന്നുന്നത് മറ്റു വാർഡുകളിൽ ഇല്ല എന്നാണ് ഞാൻ അറിഞ്ഞിട്ടില്ല. ഒരു വയോജന സംഗമം ആ, നടത്തിയതായിട്ട് ഞാൻ ഇന്ന് അറിഞ്ഞിട്ടില്ല. അപ്പൊ പതിനാലാം വാർഡില് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയതിന് ഇവിടുത്തെ മെമ്പറെയും ടീച്ചറെയും എൽ എം സി അംഗങ്ങളെയും എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
അങ്കണവാടി പരിധിയിൽ ഏറ്റവും പ്രായം കൂടിയ രണ്ടുപേരെ പരിപാടിയുടെ ഭാഗമായി ആദരിച്ചു. വയോജനങ്ങൾക്കുള്ള സ്നേഹോപഹാര സമർപ്പണം എന്നിവയും നടന്നു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ അധ്യക്ഷത വഹിച്ചു. സോഫ്റ്റ് സ്കിൽ ട്രെയിനർ പി സുബീർ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. P K Nasar, anganwadi worker I Bindumol, P Razak, helper K Vidya, anganwadi level monitoring and supporting committee അംഗങ്ങളായ V Moideen, P K Sameera, V Usman, K Komalam, K Maimuna തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.